കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ഒട്ടുമിക്ക കുടുംബങ്ങളിലേക്കും ഫെബ്രുവരി മാസം 28 മുതൽ 5200 രൂപ മുതൽ ലഭ്യമായി തുടങ്ങുന്നതാണ്. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ ഭക്ഷ്യക്കിറ്റുകളും എത്തിച്ചേരും. വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുതിയ പ്രഖ്യാപനങ്ങൾ. രാജ്യത്തെ അർഹരായ കർഷക ഗുണഭോക്താക്കൾക്ക് PM Kisan Samman നിധിയുടെ 16-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ഫെബ്രുവരി മാസം 28-ന്, അതായത് നാളെ ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ pension വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളും സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. 2 മാസത്തിലെ pension തുക വിതരണം ചെയ്യുന്നതിനായി 9.1% പലിശ നിരക്കിൽ 2000 കോടി രൂപയുടെ വായ്പ എടുക്കുന്നതിനു വേണ്ടി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചു. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ 50 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് PM Kisan Samman നിധിയുടെ 2000 രൂപ വീതവും എത്തിച്ചേരും. രണ്ട് പദ്ധതിയിലും അംഗമായവർക്ക് ഫെബ്രുവരി മാസം അവസാനത്തോടുകൂടി 5200 രൂപ വരെയാണ് ഇത്തരത്തിൽ എത്തിച്ചേരാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.